This is funny.
Hi friends, എല്ലാവർക്കും മീരാസ് ക്രിയേഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്, തലയണയില്ലാതെ ഉറങ്ങിയാൽ മാറുന്ന അസുഖം ഏത്? ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടേത് ജി കെ ലൈവാണ്. കുറച്ച് ചോദ്യോത്തരങ്ങളുണ്ട്. ഓരോ ചോദ്യത്തിനും നാല് ഓപ്ഷൻസ് ഉണ്ടാവും. ഓപ്ഷൻസ് പറയും, അറിയാവുന്നവർക്ക് ഉത്തരം പറയാം, അല്ലെങ്കിൽ മീരാസ് ക്രിയേഷൻ ഉത്തരം ഇടുന്നതായിരിക്കും. അപ്പോൾ ചോദ്യം ആരംഭിക്കുകയാണ്. മരത്തിൻ്റെ എഴുപത് കഷ്ണങ്ങൾ കൊണ്ടുണ്ടാക്കിയ സംഗീത ഉപകരണം ഏത്? മരത്തിൻ്റെ എഴുപത് കഷ്ണങ്ങൾ കൊണ്ടുണ്ടാക്കിയ സംഗീത ഉപകരണം ഏത്? ഓപ്ഷൻ: ഓടക്കുഴൽ, ചെണ്ട, വയലിൻ, വീണ. ഓടക്കുഴൽ, ചെണ്ട, വയലിൻ, വീണ. ഉത്തരം വയലിൻ. കറക്റ്റ് ഉത്തരം. ഓരോ ചോദ്യങ്ങൾക്ക് നാല് ഓപ്ഷൻസ് ഉണ്ടാകും. ഉത്തരം അറിയാവുന്നവർക്ക് പറയാം, അല്ലെങ്കിൽ മീരാസ് വ്ളോഗ് നമ്മുടെ സപ്പോർട്ടിങ് ചാനലാണ്, ഉത്തരം പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ തുടങ്ങിയിട്ട് പോവുകയാണ്, വരുന്നവർക്ക് ജോയിൻ്റ് ആവാം. അടുത്ത ചോദ്യം, ശരീരഭാരം നിയന്ത്രിക്കുന്ന പച്ചക്കറി ഏത്? രണ്ടാമത്തെ ചോദ്യമാണ്, ശരീരഭാരം നിയന്ത്രിക്കുന്ന പച്ചക്കറി ഏത്? ഓപ്ഷൻസ്: വെള്ളരി, മത്തൻ, തക്കാളി, കുമ്പളങ്ങ. വെള്ളരി, മത്തൻ, തക്കാളി, കുമ്പളങ്ങ. ഉത്തരം മത്തങ്ങ. അടുത്ത ചോദ്യം, മുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതലായി അടങ്ങിയിട്ടുള്ള മാംസം ഏത്? മുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള മാംസം ഏതാണ്? Option: beef, chicken, pork, mutton. Beef, chicken, pork, mutton. മുട്ടയേക്കാൾ protein കൂടുതലായി അടങ്ങിയിട്ടുള്ള മാംസം ഏത്? Beef, chicken, pork, mutton. ഉത്തരം അറിയാവുന്നവർക്ക് പറയാട്ടോ.
ആരും പറഞ്ഞില്ലെങ്കിൽ Meera's creation Meera's vlog പറയുന്നതായിരിക്കും, കാരണം സപ്പോർട്ടിങ് ചാനലാണ്. ഉത്തരം ചിക്കനാണ് മുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അടുത്ത ചോദ്യം, തൊണ്ടയിലെ ഇൻഫെക്ഷൻ കുറയാൻ സഹായിക്കുന്ന പാനീയം ഏത്? തൊണ്ടയിലെ ഇൻഫെക്ഷൻ കുറയാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഓപ്ഷൻ കാപ്പി, ചായ, ലെമൺ ടീ, ഗ്രീൻ ടീ. കാപ്പി, ചായ, ലെമൺ ടീ, ഗ്രീൻ ടീ. ഉത്തരം ലെമൺ ടീ. എല്ലാവരും ഒന്ന് ചാനൽ ലൈക്കൊക്കെ അടിക്കണേ, സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കണേ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, കരയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം ഏത്? കരയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം ഏത്? ഓപ്ഷൻ അരയാൽ, തെങ്ങ്, മുള, വാഴ. അരയാൽ, തെങ്ങ്, മുള, വാഴ. ഉത്തരം മുള. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള ഫലം ഏത്? ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഫലം ഏത്? ഓപ്ഷൻ ഓറഞ്ച്, ആപ്പിൾ, പേരയ്ക്ക, മുന്തിരി. ഓറഞ്ച്, ആപ്പിൾ, പേരയ്ക്ക, മുന്തിരി. ഉത്തരം പേരയ്ക്ക. വിഷ്ണു ചന്ദ്രൻ ആപ്പിൾ. ഏറ്റവും കൂടുതൽ പേരയ്ക്കയാണ് ഇവിടെ പറയുന്നത്. അടുത്ത ചോദ്യം, യൂട്യൂബിൽ ആദ്യമായി വന്ന വീഡിയോ ഏത്? യൂട്യൂബിൽ ആദ്യമായി വന്ന വീഡിയോ ഏത്? ഓപ്ഷൻ പരസ്യം, മൃഗശാല, ഭക്ഷണം, സിനിമ. പരസ്യം, മൃഗശാല, ഭക്ഷണം, സിനിമ. യൂട്യൂബിൽ ആദ്യമായി വന്ന വീഡിയോ ഏതാണ്? പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഉത്തരം മൃഗശാല. ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഓപ്ഷൻ പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, മധ്യപ്രദേശ്. പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, മധ്യപ്രദേശ്. ഉത്തരം പഞ്ചാബ്. അടുത്ത ചോദ്യം, ചെറുക്കുന്ന കുരു ഏതാണ്? ക്യാൻസറിനെ ചെറുക്കുന്ന കുരു ഏത്? ഓപ്ഷൻ മത്തൻ, ചക്കക്കുരു, പേരയ്ക്ക, ചാമ്പയ്ക്ക. മത്തൻ, ചക്കക്കുരു, പേരയ്ക്ക, ചാമ്പയ്ക്ക. ഉത്തരം ചക്കക്കുരു. എന്താണ് ഇവിടെ കാണുന്നില്ല, ഇവിടെ കമൻറ്റ് വരുന്നില്ലല്ലോ. Hi Thomas vlog, welcome dear. Jackfruit അതന്നെ കറക്റ്റ്. ഓപ്ഷൻസ് ഇല്ലേ? ഓപ്ഷൻസ് പറഞ്ഞായിരുന്നു. മത്തൻ, ചക്കക്കുരു, പേരയ്ക്ക, ചാമ്പയ്ക്ക. ടീച്ചറേ എന്തോ. അടുത്ത ചോദ്യം, എത്ര വയസ്സിന് മുൻപ് പുകവലി നിർത്തുന്നതാണ് ആയുസ്സിന് നല്ലത്? എത്ര വയസ്സിന് മുൻപ് പുകവലി നിർത്തുന്നതാണ് ആയുസ്സിന് നല്ലത്? ഓപ്ഷൻ ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്. ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്. ഇരുപത്തഞ്ച് തോമസ് ലോക്ക്. കിതാബിൽ മുപ്പത്തഞ്ചാണ് പറയുന്നത്, ഗൂഗിൾ മുപ്പത്തഞ്ചാണ് പറയുന്നത്. വിഷ്ണു ചന്ദ്രൻ ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ചാണ് പറയുന്നത്. ഉത്തരം മുപ്പത്തഞ്ച്. അടുത്ത ചോദ്യം, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഏറ്റവും നല്ല മത്സ്യം ഏത്? ചിരിക്കോ? ചിരിയാണോ? ഈ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഏറ്റവും നല്ല മത്സ്യം ഏത്? ഓപ്ഷൻ: ചൂര, അയല, മത്തി, നെത്തോലി. ചൂര, അയല, മത്തി, നെത്തോലി. ഈ അതാണ് ഉദ്ദേശിച്ചത് കാണിക്കുക. ചിരിച്ചതാണ്. ചിരിക്കൂ, ചിരിക്കൂ, ആയുസ് കൂടും ചിരിച്ചു കഴിഞ്ഞാൽ. എല്ലാവരും ചിരിക്കണം, ഹാപ്പി ആവണം. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഏറ്റവും നല്ല മത്സ്യം ഏത്? ചൂര, അയല, മത്തി, നെത്തോലി. ഉത്തരം മത്തി. ഓ, ഇവിടെയൊക്കെ ഇംഗ്ലീഷിലാണല്ലോ വരുന്നത്. ഇന്ന് തോമാച്ചൻ പറഞ്ഞില്ലേ? അടുത്ത ചോദ്യം. കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ് ഏത്? ആലുംകടവ്, പാതിരാമണൽ, കാപ്പിൽ, പൂവാർ. ആലുംകടവ്, പാതിരാമണൽ, കാപ്പിൽ, പൂവാർ. ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒത്തിരി ചോദ്യോത്തരങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ലൈവിൽ ചോദിക്കുന്നില്ല, അതൊരൊറ്റ വീഡിയോ ഇടാനാണ്. പാതിരാമണൽ. അനാട്ടമി ക്വസ്റ്റ്യൻസ് കുറേ ഉണ്ട്, അതെല്ലാം ലൈവിലില്ല. അടുത്ത ചോദ്യം, പാതിരാമണൽ കറക്റ്റ് ഉത്തരം. Thank you so much. ഏത് പഴമാണ് സന്തോഷത്തിൻ്റെ രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്നത്? ചോദ്യം, ഏത് പഴമാണ് സന്തോഷത്തിൻ്റെ രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻ: ആപ്പിൾ, മാതളം, സ്ട്രോബെറി, വാഴപ്പഴം. ആപ്പിൾ, മാതളം, സ്ട്രോബെറി, വാഴപ്പഴം. ഉത്തരം എൻ്റെ ഈശ്വര, വാഴപ്പഴം. മാഷേ വാഴപ്പഴം, സ്ട്രോബെറി, വാഴപ്പഴം. അടുത്ത ചോദ്യം, വിസ്തീർണമനുസരിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല കെ ഡി ഏത്? ജില്ല ഏത്? വിസ്തീർണമനുസരിച്ച് കേരളത്തിലെ ഏറ്റവും കറങ്ങുന്നു. അതെന്താ നെറ്റില്ലേ?
Idukki correct. Thank you Thomas vlog. തോമച്ച thank you. Idukki correct ഉത്തരം. ചിലപ്പം എന്ത് പറ്റിയാവോ. അടുത്ത ചോദ്യം. ഇനി ഒരു നാലഞ്ച് ചോദ്യം കൂടെ ചോദിച്ചിട്ട് നമുക്ക് നിർത്താം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരിപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരിപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? Option Uttar Pradesh, Madhya Pradesh, Maharashtra, Gujarat. Uttar Pradesh, Madhya Pradesh, Maharashtra, Gujarat. U P, Uttar Pradesh correct ഉത്തരം. തോമച്ച correct. Thank you so much. അടുത്ത ചോദ്യം, വെറും വയറ്റിൽ അധികം കഴിച്ചാൽ മരണസാധ്യത ഉണ്ടാകുന്ന പഴം ഏത്? വെറും വയറ്റിൽ അധികം കഴിച്ചാൽ മരണസാധ്യത ഉണ്ടാകുന്ന പഴം ഏത്? Option orange, avocado, lychee, pineapple. Orange, avocado, lychee, pineapple. ആ തോമാച്ച ഹായ്, അത് ഓക്കെ. ഉത്തരം lychee correct. Thank you so much. അടുത്ത ചോദ്യം, മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്? മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഓപ്ഷൻ ക്യാരറ്റ്, കോവയ്ക്ക, പീച്ചിങ്ങ, മുരിങ്ങ. ക്യാരറ്റ്, കോവയ്ക്ക, പീച്ചിങ്ങ, മുരിങ്ങ. മുഖസൗന്ദര്യം മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്? മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന, മുഖത്തിൻ്റെ ഫേസിൻ്റെ ബ്യൂട്ടി വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി. ക്യാരറ്റ്, കോവയ്ക്ക, പീച്ചിങ്ങ, മുരിങ്ങ. ഉത്തരം പീച്ചിങ്ങ. അതാണ്. അടുത്ത ചോദ്യം, വേവിച്ച് കഴിച്ചാൽ ഗുണം കൂടുന്ന പച്ചക്കറി ഏത്? വേവിച്ച് കഴിച്ചാൽ ഗുണം കൂടുന്ന പച്ചക്കറി ഏത്? ഓപ്ഷൻ ബീട്രൂട്ട്, നെല്ലിക്ക, ക്യാരറ്റ്, ബീൻസ്. ബീട്രൂട്ട്, നെല്ലിക്ക, ക്യാരറ്റ്, ബീൻസ്. ഉത്തരം ക്യാരറ്റ്. അടുത്ത ചോദ്യം, തലയിണയില്ലാതെ ഉറങ്ങിയാൽ മാറുന്ന അസുഖം ഏത്? തലയണ, ഇതാണ് ക്യാപ്ഷൻ. തലയണയില്ലാതെ ഉറങ്ങിയാൽ മാറുന്ന അസുഖം ഏത്? ഓപ്ഷൻ തലവേദന, നടുവേദന, നീർക്കെട്ട്, വാതം. തലവേദന, നടുവേദന, നീർക്കെട്ട്, വാതം. ഉത്തരം നടുവേദന. ലാസ്റ്റ് ചോദ്യം. ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? കോൾ വന്നു. Okay dear. ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഓപ്ഷൻ: തക്കാളി, വെണ്ടയ്ക്ക, പയർ, വഴുതന. തക്കാളി, വെണ്ടയ്ക്ക, പയർ, വഴുതന. തക്കാളി കറക്റ്റ് ഉത്തരം. Thank you, thank you so much. ഞാൻ ഇതോടെ നിർത്തിയാലോ? നാല് പേരുണ്ട്. ഇരുപത് ചോദ്യമായി, ഇരുപത് ചോദ്യോത്തരങ്ങളായി. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. തോമച്ച ബൈ ബൈ. അഞ്ച് പേരുണ്ട്, രണ്ട് പേരുണ്ട്. അത് പോണു വരുന്നു, പോകുന്നു വരുന്നതാണ്. ട്രോഫി വാങ്ങാൻ നേരിട്ട് വരട്ടെ. Okay, come on, come on guys, വരൂ. ട്രോഫി വാങ്ങിയിട്ട് വീട്ടിൽ ഷോക്കേസിൽ വെക്കാം. ഷോക്കേസിൽ സ്ഥലമുണ്ടോ? ടീച്ചറിൻ്റെ വീട്ടിൽ വെച്ചേക്ക്. ഇവിടെ ഷെൽഫില്ല, അതാണ് കാര്യം. റൂമിലാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വിസ്തീർണവുമില്ല. പിന്നെ എന്താണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? ഓക്കെ, അപ്പോൾ വെച്ചാലോ? അഞ്ച് പേര് നാല് പേരൊക്കെ കാണുന്നുണ്ട്. നാളെ ലൈവ് ഏത് ക്രിയേഷൻ വീഡിയോസ്, നല്ല ലോങ് വീഡിയോസ് ഇടണം. സമയം കിട്ടാത്തത് കൊണ്ടാണ്. മീരാസ് വ്ലോഗ് ലൈവ് വരാനും പറ്റും, സമയം കിട്ടുന്നില്ല. നോക്കാം, ചിലപ്പോൾ അല്ലെങ്കിൽ റീൽസ് റീൽസ് ഉണ്ടാവും. സമയം കിട്ടുന്നതിനനുസരിച്ച് എടുത്ത് വെക്കുക, പിന്നെ എഡിറ്റ് ചെയ്യുക. Okay, good night. Okay okay, bye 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 bye. Good night, good night, good night.